കറുത്ത കോഴിയും വെളുത്ത കോഴിയും വിരുന്നു പോയല്ലോ. കുറുക്കൻ ഒരുവൻ വിളിച്ച പാടെ വിരുന്നു പോയല്ലോ. കുറുക്കു വഴിയെ കുറുക്കൻ അവരെ കൊണ്ടുപോയല്ലോ. കറുത്ത കോഴിയും വെളുത്ത കോഴിയും തിരിച്ചു വന്നില്ല. കുറുക്കൻ അവരെ കൊണ്ടുപോയി ആരും അറിഞ്ഞില്ല. കറുത്ത കോഴിയും വെളുത്ത കോഴിയും വിരുന്നു പോയല്ലോ. കുറുക്കൻ ഒരുവൻ വിളിച്ച പാടെ വിരുന്നു പോയല്ലോ. കുറുക്കു വഴിയെ കുറുക്കൻ അവരെ കൊണ്ടുപോയല്ലോ. കറുത്ത കോഴിയും വെളുത്ത കോഴിയും തിരിച്ചു വന്നില്ല. കുറുക്കൻ അവരെ കൊണ്ടുപോയി ആരും അറിഞ്ഞില്ല. കറുത്ത കോഴിയും വെളുത്ത കോഴിയും വിരുന്നു പോയല്ലോ. കുറുക്കൻ ഒരുവൻ വിളിച്ച പാടെ വിരുന്നു പോയല്ലോ. കുറുക്കു വഴിയെ കുറുക്കൻ അവരെ കൊണ്ടുപോയല്ലോ. കറുത്ത കോഴിയും വെളുത്ത കോഴിയും തിരിച്ചു വന്നില്ല. കുറുക്കൻ അവരെ കൊണ്ടുപോയി ആരും അറിഞ്ഞില്ല.